ജീവിതത്തിൽ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഉണ്ടാകുന്ന സമയത്ത് പകച്ചു പോകുന്നവർക്ക് കരുത്തോടെ കഠിനാധ്വാനം ചെയ്ത് പൊരുതി മുന്നേറുന്ന പാലിയേക്കര സ്വദേശി നിക്സന്റെ ജീവിതം വലിയ ഒരു ആത്മവിശ്വാസവും പ്രതീക്ഷയുമാണ് പകരുന്നത്. സമയം അതിരാവിലെ നാല് മുപ്പത്. തൃശൂർ നഗരം രാത്രിയുടെ കരിമ്പടം മാറ്റി ഉണരാനുള്ള ഒരുക്കത്തിലാണ്. നല്ലൊരു ചായ കുടിക്കാൻ പറ്റിയ സ്ഥലം നോക്കിയാണ് പോകുന്നത്. ചെന്നു നിന്നത് റൗണ്ട് സൗത്തിലെ അടിപ്പാതയ്ക്കു സമീപം ഒറ്റപ്പാലം ബസ്സുകൾ നിർത്തുന്ന സ്ഥലത്തായിരുന്നു. അവിടെയാണ് നിക്സൺ ചേട്ടൻ ചായ വിൽക്കുന്നത്. നല്ല ചൂട് ചായ പോലെ എപ്പോഴും ഉന്മേഷമുള്ള മുഖമാണ് നിക്സൺ ചേട്ടൻ്റേത്. അതിരാവിലെ മൂന്ന് മണിക്കുണർന്ന് ഭാര്യ ജോയ്സി തയ്യാറാക്കി നൽകുന്ന ചായയുമായി നാല് ഇരുപതാകുമ്പോഴേക്കും നിക്സൺ ചേട്ടൻ ഇവിടെയെത്തും. ആമ്പല്ലൂർ പാലിയേക്കരയിൽ നിന്നാണ് നിക്സൺ ചേട്ടൻ ചായയുമായി അതിരാവിലെ തൃശൂർ നഗരത്തിലേക്ക് പുറപ്പെടുന്നത്.
ഞാൻ ആമ്പല്ലൂരിൽ നിന്ന് വരുന്നു, പാലിയേക്കരയിൽ നിന്ന്. ഞാൻ രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകുമ്പോൾ ഏറ്റ് മൂന്നേ മുക്കാൽ നാല് മണിക്ക് പോകുന്നു. നാല് ഇരുപതാകുമ്പോഴേക്കും തൃശ്ശൂരെത്തും. ഒരു എട്ട് എട്ടര ആകുമ്പോഴേക്കും കച്ചവടം കഴിഞ്ഞ് ഇറങ്ങും. ചായ, കാപ്പി, വിത്തൗട്ട് ചായ, പിന്നെ സ്നാക്സുകളുണ്ടായിരിക്കും. ഉഴുന്നുവട, ഉള്ളിവട, ബോണ്ട, പത്തിരി, നെയ്യപ്പം, സുജിയൻ.
കെട്ടിടങ്ങൾക്ക് മുകളിൽ കൂറ്റൻ മേൽക്കൂരകൾ നിർമ്മിക്കുന്ന ട്രസ് വർക്കാണ് നിക്സൺ ചെയ്തിരുന്നത്. ഭേദപ്പെട്ട വരുമാനവും ഉണ്ടായിരുന്നു. വീട് പണിതതെല്ലാം ഇക്കാലത്താണ്. അപ്രതീക്ഷിതമായാണ് ജോലിക്കിടെ നിലയിൽ നിന്ന് വീണ് പരിക്കേറ്റത്. കാലുകൾക്ക് പരിക്കേറ്റ നിക്സനെ രണ്ട് തവണ ഓപ്പറേഷനുകൾ ചെയ്തു. ഒരു കാലിൽ സ്റ്റീൽ ഇട്ടിരിക്കുകയാണ്. ജോലിയൊന്നും ചെയ്യാനാകാതെ ഒന്നര വർഷത്തോളം കടന്നുപോയി. വീട്ടിൽ ഉള്ളുരുകി ഭാര്യയും രണ്ട് പെൺമക്കളും. ഏതു വിധേനയും ജീവിതം മുന്നോട്ട് നയിക്കണം. തുടർന്ന് സാധിക്കുന്ന വിധത്തിൽ ചെറിയ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ലോട്ടറി വിൽപ്പനയ്ക്കും പോയിരുന്നു. പിന്നീട് ഭാര്യ ജോയ്സിയുടെ നിർദ്ദേശപ്രകാരമാണ് ചായയുണ്ടാക്കി വിൽപ്പന നടത്താൻ തുടങ്ങിയത്.
ഞാൻ ഡ്രസ്സിൻ്റെ വർക്കായിരുന്നു മോനെ, ഡ്രസ്സിൻ്റെ വർക്കായിരുന്നു.
ആ ശരി.
അപ്പോൾ ഡ്രസ്സ് അതിന് നിലയുടെ മുകളിൽ നിന്ന് വീണ് കാലുമ്മ കമ്പിയും ആക്കിയിട്ടിട്ട് ആയ കാരണം പിന്നെ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്, ആ പിന്നെ പണിയും കുറവായി.
ഉം.
അങ്ങനെ ആയ കാരണം നമ്മൾ ആ പരിപാടി വിട്ടു. പിന്നെ വേറൊരു വഴിയിൽ മുന്നോട്ട് പോകാൻ നോക്കിയപ്പോൾ ഒന്നിലും സക്സസ് ആവണില്ല.
ഉം.
ലോട്ടറി വരെ വിറ്റിട്ടുണ്ട് ലാസ്റ്റ്.
അത് ശരി, അത് ശരി.
ലോട്ടറി വരെ വിറ്റിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പത് ലോട്ടറി അറുപത് ലോട്ടറി എടുത്ത് വിറ്റ് നടന്നിട്ടുണ്ട്. എന്നിട്ട് ആ ജീവിതം അതുകൊണ്ടൊന്നും ജീവിതം മുന്നോട്ട് പോകില്ല മനസ്സിലായി.
ഉം. ഉം.
അപ്പോൾ പിന്നെ പാലിയേക്കര ടോളിൻ്റെ അവിടെ ചായ വെക്കാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു. അവിടെ കൊണ്ടുവന്ന് നോക്കി നോക്കി അവിടെ നിന്ന് വിജയിക്കണില്ല.
ഓക്കെ.
അവിടെയൊക്കെ ഇഷ്ടം പോലെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ അതൊക്കെ അത് വെറുതെ വന്ന് മടങ്ങി പോവുക അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം. പിന്നെ ആൾക്കാർക്ക് മനസ്സിലായി മനസ്സിലായി തുടങ്ങിയപ്പോൾ കച്ചവടം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടെന്നുള്ള അങ്ങനെ ആയി മാറി മാറി അങ്ങനെയായപ്പോൾ കച്ചവടമായിപ്പോൾ.
ഉം.
ഇപ്പോൾ കുഴപ്പമില്ല നമുക്ക്. രണ്ട് കെറ്റിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ചൂടായ കാരണം ചെറിയ കെറ്റിൽ, അല്ലെങ്കിൽ കാപ്പിയും വലുത് കൊണ്ടുവരും. ഒരു നൂറ്റമ്പത് ചായയും നൂറ്റി ഇരുപത് കാപ്പിയും കൊണ്ടുവന്നാൽ കച്ചവടമായി പോകാറുണ്ട്.
ഓക്കെ. ചായയും കാപ്പിയും ചെറുകടികളുമായി വന്നാൽ സ്കൂട്ടർ സ്റ്റാൻഡിൽ നിർത്താൻ പോലും നിക്സന് ആരുടെയെങ്കിലും സഹായം വേണം. എന്നിട്ടും മടികൂടാതെ ഒരു ദിവസം പോലും മുടങ്ങാതെ ചായയുമായി എത്തുന്ന നിക്സൺ അറിയുന്നവർക്കെല്ലാം ഇന്ന് ഒരു പ്രചോദനമാണ്. ഇപ്പൊ ഈ ആദ്യം വന്നിട്ട് പലതവണ വന്നിട്ട് ലാഭമില്ലാണ്ടും കച്ചവടം ആവാണ്ടൊക്കെ പോയല്ലോ.
ലാഭം ഇഷ്ടം
അപ്പൊ എങ്ങനെ നമുക്ക് മനസ്സിന് പിടിച്ച് നിൽക്കാൻ, അത് ശരിയാവും എന്ന് തോന്നിയത് എങ്ങനെയാ?
അത് ശരിയാവുന്ന ഞാൻ തന്നെ എൻ്റെ ഭാര്യ കൂടുതലുള്ള എനിക്ക് പ്രചോദനം നൽകിയത്. അവൾ പറഞ്ഞു, നിങ്ങൾ ഞാൻ നല്ല മദ്യപാനിയായിരുന്നു ആദ്യം.
ഉം.
അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്ന കാശിൻ്റെ ഒരു അംശം നിങ്ങൾ പോകണില്ല. ഞാൻ ചായയും കാപ്പിയും ഒഴിച്ചു കളയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇത്രയും കാശ് നശിപ്പിച്ച് കളയല്ലേന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ ചായയും കാപ്പിയും പൊക്കോട്ടെ, നിങ്ങൾ എന്തോരം കാശ് കുടിച്ചു കളഞ്ഞോളും, അപ്പോൾ ആ അതിനൊരു അംശം നിങ്ങൾ പോകണ്ട, പൊക്കോട്ടെ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അവൾ തന്നെ എന്നെ സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട് അവൾ തന്നെ ഫുൾ കൂടുതൽ ചെയ്യണത്. അവൾ അവളെപ്പോഴും പറയും, ആ പൈസ പൊക്കോട്ടെ, നിങ്ങൾ ആ ടെൻഷൻ അടിക്കണേന്ന് പറയും. അങ്ങനെ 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 ഇപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഒരു പത്ത് നാനൂറ് പേര് ഹിന്ദിക്കാരും തമിഴന്മാരുള്ളവർ, അവർ സ്ഥിരക്കാർ മാത്രം ഒരു സ്ഥലത്തേക്ക് പോവുക, തമിഴന്മാരുടെ അടുത്തേക്ക് പോവുക, ഹിന്ദിക്കാർ. അങ്ങനെ നമ്മൾ വെറുതെ നിൽക്കുക, ചായയും കാപ്പിയും കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മുടെ അടുത്തേക്ക് ആരും വരുന്നില്ല ദൈവമേ എന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ ആൾക്കാർക്ക് വന്ന് കുടിച്ച് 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 മനസ്സിലായപ്പോൾ ആൾക്കാർ കയറി കയറി പിന്നെ ഇപ്പം നമ്മുടെ അടുത്തേക്ക് സ്ഥിരക്കാരായപ്പോൾ നമുക്ക് ധൈര്യമുണ്ട്, വന്ന ചായയും കാപ്പിയും കഴിയും, ഉറപ്പുണ്ട് നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വരും.
ഉം. നിക്സന്റെ രണ്ട് പെൺമക്കളും ഇന്ന് നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. ഏറെ ക്ലേശിച്ചാണെങ്കിലും മക്കളെ അവരാഗ്രഹിക്കുന്ന മേഖലകളിലേക്ക് എത്തിക്കാൻ പെടാപ്പാടുപെടുകയാണ് നിക്സൺ. ചായയും പലഹാരങ്ങളുമൊരുക്കി ഒപ്പം നിൽക്കുന്ന ഭാര്യയും പരിമിതികളോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ശീലിച്ച മക്കളും ചേരുമ്പോൾ കുടുംബം ഇന്ന് സംതൃപ്തിയുടെയും ആശ്വാസത്തിൻ്റെയും ഇടമാണെന്ന് നിക്സൺ പറയുന്നു. Baiju Devasi, gingermango.